English Premier League match week number sixteen ആദ്യ മത്സരം ആഴ്സണൽ വേഴ്സസ് വോൾവ്സ്. രണ്ട് ഒന്നിന്റെ വിജയമായി ആഴ്സണൽ തലപ്പത്ത്. മൂന്ന് ഗോളുകൾ നേടി വോൾവ്സ് തങ്ങളുടെ കരുത്ത് കാട്ടി. എഴുപതാം മിനിറ്റിൽ വോൾവ്സ് സ്വന്തം ഗോൾ പോസ്റ്റിൽ ഗോളടിക്കുകയും തൊണ്ണൂറാം മിനിറ്റിൽ ആഴ്സണലിന്റെ ഗോൾ പോസ്റ്റിൽ ഗോളടിക്കുകയും ചെയ്തു. വോൾവ്സ് ആരാധകർ ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലുമായി സമനില പിടിക്കും എന്ന ഘട്ടത്തിൽ ആഘോഷത്തിന്റെ ആഘോഷത്തിലേർപ്പെട്ടു. പക്ഷേ നാല് മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും വോൾവ്സ് ആഴ്സണലിന് വേണ്ടി സ്വന്തം വലകുലുക്കി. അങ്ങനെ ആഴ്സണലിന് ഒന്നാം സ്ഥാനവും മുപ്പത്തി ആറ് പോയിന്റ്, രണ്ടാം സ്ഥാനത്തുള്ള സിറ്റിയേക്കാൾ രണ്ട് പോയിന്റ് മാത്രം മുമ്പിൽ. വോൾവ്സ് ഇരുപതാം സ്ഥാനത്ത് തന്നെ തുടരുന്നു, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ചെൽസി വിസിസ് എവർട്ടൺ. ചെൽസിക്ക് വിജയം രണ്ട് പൂജ്യം. പാമർ തിരിച്ചെത്തി, ചെൽസിയും തിരിച്ചെത്തി. ഇരുപത്തൊന്നാം മിനിറ്റിൽ പാമറിലൂടെ ചെൽസി മുന്നിലെത്തി. ഗസ്റ്റാവോ അത് നാൽപ്പത്തി അഞ്ചാം മിനിറ്റിൽ ലീഡ് ഉയർത്തി രണ്ട് പൂജ്യം. നാലാം സ്ഥാനത്തുള്ള ചെൽസിക്ക് ഇരുപത്തെട്ട് പോയിന്റും ഒമ്പതാം സ്ഥാനത്തുള്ള എവർട്ടൺ ഇരുപത്തിനാല് പോയിന്റുമാണ്. ലിവർപൂൾ വേഴ്സസ് ബ്രൈറ്റൺ അടുത്ത മത്സരം. ഒന്നാം മിനിറ്റിൽ തന്നെ ലിവർപൂൾ മുന്നിൽ എക്കിറ്റിക്കയിലൂടെ. അറുപതാം മിനിറ്റിൽ വീണ്ടും എക്കിറ്റിക്ക്. സല കളത്തിലിറങ്ങി. ഏഴാം സ്ഥാനത്തുള്ള ചാമ്പ്യന്മാർക്ക് ഇരുപത്തി ആറ് പോയിന്റും ബ്രൈറ്റൺ പത്താം സ്ഥാനവും ഇരുപത്തിമൂന്ന് പോയിന്റും. അടുത്ത മത്സരത്തിലേക്ക് വന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ബോൺമൗത്ത്. ഈ വർഷത്തെ ഏറ്റവും നല്ല മത്സരങ്ങളിൽ ഒരു മത്സരം. നാല് നാല് എന്ന സ്കോറിൽ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ പോയിന്റ് ഷെയറിംഗ് ഷെയർ ചെയ്തുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ബോൺമൗത്തും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആദ്യം മുന്നിലെത്തി. പതിമൂന്നാം മിനിറ്റിൽ ഗോൾ. ബോൺമൗത്ത് ഒന്ന് ഒന്ന് എന്ന സ്കോറിലെത്താൻ നാൽപ്പത് മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് മുമ്പ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വീണ്ടും മുൻപിൽ രണ്ട് ഒന്ന്. സെക്കൻഡ് ഹാഫ് തുടങ്ങി. ആദ്യ മിനിറ്റിൽ തന്നെ ബോൺമൗത്ത് രണ്ട് രണ്ട് സമനില പിടിച്ചു. ആറ് മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും യുണൈറ്റഡ് വല കുലുങ്ങി. അമ്പത്തിരണ്ടാം മിനിറ്റിൽ വീണ്ടും ഗോൾ. ബോൺമൗത്ത് മൂന്ന്, യുണൈറ്റഡ് രണ്ട്. കളി മുൻപോട്ട് പോയി. യുണൈറ്റഡിന് തിരിച്ച് തിരിച്ചു വരവിന്റെ പാതയിൽ തിരിച്ചെത്തണം. അവർക്ക് വിജയം അനിവാര്യം. എഴുപത്തിയേഴാം മിനിറ്റിലും എഴുപത്തി ഒമ്പതാം മിനിറ്റിലും അവർ ഗോൾ നേടി നാല് മൂന്ന് എന്ന സ്കോറിൽ. അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും കഥ മാറി. ബോൺമൗത്ത് വീണ്ടും സ്കോർ. എൺപത്തിനാലാം മിനിറ്റിൽ വീണ്ടും സ്കോർ ചെയ്ത് ബോൺമൗത്ത്. കളി അവസാനിക്കുമ്പോൾ നാല് നാല് എന്ന സ്കോറിൽ സമനിലയുമായി ഇരു ടീമുകളും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സ്ഥാനചലനമോ സ്ഥാനക്കയറ്റമോ ഇല്ല. ആറാം സ്ഥാനവും ഇരുപത്തി ആറ് പോയിന്റും.
ബോൺമൗത്തിന് പതിമൂന്നാം സ്ഥാനവും ഇരുപത്തൊന്ന് പോയിന്റും. മറ്റൊരു മത്സരത്തിലേക്ക് വന്നാൽ Manchester City versus Crystal Palace. കഴിഞ്ഞ എഫ് എ കപ്പ് ഫൈനലിന് ശേഷം വീണ്ടും ഏറ്റുമുട്ടി, കണ്ടുമുട്ടി. സിറ്റി കടം വീട്ടി. മാഞ്ചസ്റ്റർ സിറ്റി മൂന്ന് പൂജ്യം എന്ന നിലയിൽ ക്രിസ്റ്റൽ പാലസിന്റെ ഹോമിൽ ക്രിസ്റ്റൽ പാലസിനെ തകർത്തു വിട്ടു. ഹാലൻഡ് രണ്ട് ഗോളും ഫോഡൻ ഒരു ഗോളും നേടി അവർക്ക് മൂന്ന് പൂജ്യത്തിന്റെ വിജയം. ആസ്റ്റൺ വില്ല വേഴ്സസ് വെസ്റ്റ് ഹാം മൂന്ന് രണ്ടിന് ആസ്റ്റൺ വില്ല വിജയിച്ചു. ആസ്റ്റൺ വില്ല തുടർച്ചയായി ആറ് മത്സരങ്ങൾ ഇപ്പോൾ ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വിജയിച്ചു. ന്യൂകാസിൽ സണ്ടർലാൻഡ് ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടി. ഒന്നേ പൂജ്യത്തിന്റെ വിജയവുമായി സണ്ടർലാൻഡ്. സണ്ടർലാൻഡിന് വേണ്ടി ന്യൂകാസിൽ തന്നെ ഗോളടിച്ചു, ഓൺ ഗോൾ. ന്യൂകാസിൽ പന്ത്രണ്ടാം സ്ഥാനവും ഇരുപത്തിരണ്ട് പോയിന്റും. എട്ടാം സ്ഥാനത്തുള്ള സണ്ടർലാൻഡിന് ഇരുപത്തി ആറ് point. Nottingham Forest versus Tottenham. ടോട്ടനാമിന് കണക്കൂട്ടുകൾ തെറ്റിയ ദിവസം. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് തിരിച്ചുവരവിന്റെ പാതയിൽ. റെലഗേഷൻ സോണിൽ നിന്നും അവർ കരകയറി. മൂന്ന് പൂജ്യം എന്ന വിജയവുമായി നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. കൂടുതൽ പ്രീമിയർ ലീഗ് മാച്ചസും വിവരങ്ങളും ന്യൂസുകളുമായി ഞാൻ വീണ്ടും എത്തും. ഈ ആഴ്ചയും വമ്പൻ പോരാട്ടങ്ങളുണ്ട്. കരബാവോ കപ്പ് വിശേഷങ്ങൾ, പ്രീമിയർ ലീഗ് വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്തും. എന്റെ കൂടുതൽ വീഡിയോസിന് വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.